ആമേൻ. സ്വർഗത്തിലെ ആരാധനയെ കുറിച്ച് നമ്മൾ നോക്കണം. വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിലെ ആരാധനയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്ന കാര്യം ഇങ്ങനെയാണ്. അവിടെ ദൂതന്മാർ ആയിരവും ആയിരവും എന്നാ പറയുന്നത്. ആയിരവും ആയിരവും എന്ന് പറഞ്ഞ ആയിരവും ആയിരവും പതിനായിരവും പതിനായിരവും പറഞ്ഞേ, പതിനായിരവും പതിനായിരവും. ദൂതന്മാർ എങ്ങനെ നിൽക്കുന്നേ? ആയിരം ആയിരമായിട്ടും പതിനായിരം പതിനായിരമായിട്ടും. നിങ്ങൾ മ്യൂസിക് കൺസേർട്ടിന് പോയിട്ടുണ്ടോ? മ്യൂസിക് കൺസേർട്ട് കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടുത്തെ ക്രൗഡ് കണ്ടിട്ടുണ്ടോ? അവരാർക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പോയിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ നല്ല പിള്ളേരെന്ന് എനിക്കറിയാം. <laughs> ഓക്കെ, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർക്ക് എത്രത്തോളം ശബ്ദമുണ്ടോ അത്രത്തോളം എടുത്തവർ ആർപ്പിടും. ഇതുപോലൊരു ആർപ്പ് ആത്മമണ്ഡലത്തിൽ സ്വർഗത്തിൽ നടക്കുക. അത് ഒന്നോ രണ്ടോ പേരല്ല, നമ്മളെപ്പോലെ 120 പേരല്ല, കോടിക്കണക്കിന് മില്യൺസ് ആൻഡ് ട്രില്യൺസ് ദൂതന്മാരിൽ നിന്ന് പാടുകയാണ്. അങ്ങനെ ഒരു ശബ്ദം നമ്മുടെ ഈ ചെറിയ ചെവി കൊണ്ട് കേട്ടാൽ നമുക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുന്നേ? നമ്മുടെ ചെവി പൊത്തുമല്ലേ? അത്യുച്ചത്തിലുള്ള ആർപ്പ് ആത്മമണ്ഡലങ്ങൾക്കകത്ത് സ്വർഗീയ ആരാധനയിൽ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന സമയത്ത് നടക്കുന്നുണ്ട്. അവരോട് കൂടെയാണ് നാം എല്ലാം ഒരുമിച്ച് ഹല്ലേലൂയ പറയുന്നത്. ആമേൻ. നമ്മൾ ആരുടെ കൂടെയാണ് ഹല്ലേലൂയ പറയുന്നത്? ആയിരം ആയിരവും പതിനായിരം പതിനായിരവും ദൂതന്മാരോട് കൂടെയാണ് നമ്മൾ ഹല്ലേലൂയ പറയുന്നത്. അപ്പോ അവർക്കില്ലാത്ത പദവിയും അവർക്കില്ലാത്ത ശ്രേഷ്ഠതയും അവർക്കില്ലാത്ത സ്നേഹവും നമുക്ക് തന്നെങ്കിൽ എത്രത്തോളം ഉറക്കെ നമ്മൾ ഹല്ലേലൂയ പറയണം.